ജാംബവാൻ എന്ന് കേട്ടിട്ടുണ്ടോ? മിക്കവാറും എന്തെങ്കിലും സാധനത്തിന്റെ പഴക്കം കാണിക്കുവാനാണ് നമ്മൾ ജാംബവാൻ എന്ന പദം ഉപയോഗിക്കാറുള്ളത്. ജാംബവാന്റെ കാലത്തുള്ള വണ്ടി, ജാംബവാന്റെ കാലത്തുള്ള സാധനം, അങ്ങനെ നീളുന്നു പറച്ചിലുകൾ. ശരിക്കും ആരാണ് ഈ ജാംബവാൻ? ഇതിഹാസ കാവ്യമായ രാമായണത്തിലെ ഒരു പ്രമുഖ കഥാപാത്രമാണ് ജാംബവാൻ. രാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡത്തിലും സുന്ദരകാണ്ഡത്തിലും യുദ്ധകാണ്ഡത്തിലുമായി ജാംബവാൻ ഒരു പ്രധാന കഥാപാത്രമായി വരുന്നു. ഭാഗവതത്തിലും മറ്റ് പുരാണങ്ങളിലും ജാംബവാന്റെ സാഹസങ്ങളെ പറ്റിയുള്ള കഥകളുണ്ട്. രാമായണത്തിലെ ബുദ്ധിമാനായ വന്ദ്യവയോധികനാണ് ജാംബവാൻ. വിഷമഘട്ടങ്ങളിൽ ഉപദേശങ്ങളും പ്രോത്സാഹനങ്ങളുമായി മുൻനിരയിൽ തന്നെ ജാംബവാനുണ്ട്. നിർവീര്യനായി നിൽക്കുന്ന ഹനുമാനെ ഊർജ്ജസ്വലനാക്കുന്നതിനും യുദ്ധത്തിൽ യോദ്ധാക്കളെല്ലാം മോഹാലസ്യപ്പെട്ട് വീണപ്പോൾ നിർദ്ദേശങ്ങൾ നൽകി ഹനുമാനെ ഹിമാലയത്തിലേക്ക് അയച്ചതും ജാംബവാൻ തന്നെ. യുദ്ധത്തിൽ ജാംബവാൻ അതിശ്രേഷ്ഠൻ തന്നെയായിരുന്നു. രാവണനെ യുദ്ധത്തിൽ നേരിട്ട ജാംബവാൻ രാവണനെ തോൽപ്പിച്ചോടിച്ചിട്ടുണ്ട്. രാവണന്റെ സാരഥിയാണ് രാവണനെ രക്ഷപ്പെടുത്തുന്നത്. വാനരകുലപതിയായ ജാംബവാൻ പല നിർണായക ഘട്ടങ്ങളിലും ഹനുമാനെ തന്റെ ആത്മബലത്തെക്കുറിച്ച് ബോധവാനാക്കുന്നു. രാമരാവണ യുദ്ധത്തിൽ രാവണപുത്രനായ മേഘനാഥന്റെ ബ്രഹ്മാസ്ത്രമേറ്റ് വിഭീഷണനൊഴികെ എല്ലാവരും വൃക്ഷങ്ങൾ വെന്തു മുറിഞ്ഞു വീഴും കണക്ക് വീണു തുടങ്ങി. കുന്നുകൂടി കിടക്കുന്ന ശരീരങ്ങൾക്കിടയിൽ ജീവനുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി നടക്കുന്നതിനിടയിൽ വിഭീഷണൻ മറുവശത്ത് നിന്ന് ജീവനുള്ളവരെ തിരഞ്ഞു വരുന്ന വായുപുത്രനെ കണ്ടുമുട്ടുന്നു. രണ്ട് രാഘവ ഭക്തന്മാരും അന്യോന്യം തിരിച്ചറിഞ്ഞു. തമ്മിൽ തമ്മിൽ ആലിംഗനം ചെയ്തുകൊണ്ട് സങ്കടങ്ങൾ പങ്കുവച്ചു. പിന്നീട് രണ്ടുപേരും കൂടി മറ്റുള്ളവരെ തിരഞ്ഞു നടക്കുന്നതിനിടയിൽ ഒരിറ്റ ശ്വാസം മാത്രമായി മൃദുതുല്യനായി ഞെരങ്ങിക്കിടക്കുന്ന ജാംബവാനെ കണ്ടെത്തുന്നു. അടുത്തു ചെന്ന് ചോദിച്ചു, ജീവനുണ്ടല്ലോ കവിപുങ്കവ, താങ്കൾക്കെന്നെ തിരിച്ചറിയാനാകുമോ? കണ്ണുമിഴിക്കാനാകുന്നില്ലെങ്കിലും നിന്റെ സംസാരത്തിൽ നിന്ന് നീ വിഭീഷണനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നു എന്ന് ജാംബവാൻ പറയുന്നു. അതുമാത്രമല്ല, മാരുതി ജീവനോടെ ഇരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ അവനെ കണ്ടുപിടിക്കണമെന്നും വിഭീഷണനോട് ജാംബവാൻ പറയുന്നു. മാരുതി മരിച്ചിട്ടില്ലെങ്കിൽ മറ്റാരും മരിച്ചിട്ടില്ല. അതല്ല, മാരുതപുത്രൻ മരിച്ചിട്ടുണ്ടെങ്കിൽ മറ്റെല്ലാവരും മരിച്ചതിന് തുല്യം. ഇത് കേട്ട മാരുതി താൻ ഇവിടെയുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വണങ്ങുന്നു. ജാംബവാൻ മാരുതിയെ ഗാഢമായി ആശ്ലേഷിച്ചു. എന്നിട്ട് മേഘനാഥാസ്ത്രങ്ങളേറ്റ് മരിച്ചു കിടക്കുന്ന സഹജീവികളെ രക്ഷിക്കുന്നതിനുള്ള ഔഷധം കൊണ്ടുവരാനായി കൈലാസശൈലത്തോളം പോകേണ്ടതിനെക്കുറിച്ച് പറഞ്ഞു. പോകവേണം നീ ഹിമവാനെയും കടന്നാകുലമറ്റ് കൈലാസശൈലത്തോളം കൈലാസ സന്നിധിയിങ്കൽ ഋഷഭാതിമേലുണ്ട് ദിവ്യൌഷധങ്ങൾ അറിക നീ. നാല് ദിവ്യൌഷധങ്ങളുണ്ട്. നാലിന്റെയും നാമങ്ങളും പറഞ്ഞുകൊടുത്തു. വിശല്യകരണി, സന്ധാനകരണി, സുവർണകരണി, പിന്നെ മൃതസഞ്ജീവനിയും. ആദ്യത്തിനോളം പ്രഭയുണ്ട് നാലിനും. അവയെല്ലാം ദേവസ്വരൂപങ്ങളാണ്. വൈകാതെ പോയി നീ ഈ ഔഷധങ്ങളെല്ലാം കൊണ്ടുവരണം. നിനക്ക് മാത്രമേ ഇവരെ രക്ഷിക്കാനാകുകയുള്ളൂ. ജാംബവാന്റെ വാക്കുകൾ കേട്ട മാരുതി മേരുവിനോളം വളർന്നു ചമഞ്ഞു.
വാരാനിധിയും കുലപർവ്വതങ്ങളും ലങ്കയും രാക്ഷസരും വിറയ്ക്കും വണ്ണം വായുവേഗേന കുതിച്ചുയർന്നു. ഉത്തേജക വാക്കുകൾ തീയിലേക്കുള്ള കാറ്റും ഹവിസ്സുമാണ്. അതു നൽകുന്നവർ ജീവൻ രക്ഷ തന്നെയാണ് ചെയ്യുന്നത്. ഔഷധ ഗുണമുള്ള വാക്കുകൾ ചിലവില്ലാത്ത ചികിത്സയാണ്. മഹാബലനായ ഹനുമാന് പോലും അത് വേണ്ടി വന്നുവെങ്കിൽ നമുക്കെത്രത്തോളം ആവശ്യമാണ് എന്നത് ചിന്തനീയം. പ്രലോഭനം കൊണ്ട് മിക്ക മനുഷ്യരും കുറ്റവാളികളാകുമ്പോൾ പ്രചോദനം കൊണ്ട് വീരപുരുഷന്മാരാകുന്നു എന്ന മഹത്വചനം ഓർത്തെടുക്കട്ടെ.